ഹായ്, വർണ്ണവിസ്മയങ്ങളാൽ തീർത്തെടുത്ത അടിപൊളി കളക്ഷൻസ്. പ്രൈസ് കൂടിയത് കുറച്ച് തീർന്നു. പ്രീമിയം കളക്ഷൻസ് പൊളി ആയിട്ടാ. ഈ ചുരിദാറൊന്നും നിങ്ങൾ നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന്. ഇത് വരുന്നത് രംഗോളി ക്രൂസ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു പേര് വെറുതെ വിളിക്കുന്നല്ല കേട്ടോ, നമ്മൾ ഇതിനെ ഫേമസ് ആക്കുകയും അല്ല. ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ ഇത്. ഒരു മിൽക്ക് വൈറ്റ് ആണ് കണ്ടോ. ടോട്ടൽ വർക്ക് നോക്കുക, ഫുൾ വർക്ക് ആണ് കേട്ടോ. കണ്ടോ, ഫുൾ ഓൺ വർക്ക് നോക്കിക്കോ നിങ്ങൾ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, അതേപോലെ ഫുൾ വർക്ക് കണ്ടോ. പ്രൈസ് വളരെ ചെറിയ പ്രൈസിലാണ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പേരെന്താ? രംഗോളി ക്രൂസ്. അതിനി ഇതേ, ഇനിയിപ്പോ അതിനെന്തെങ്കിലും ആർക്കെങ്കിലും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേ രംഗോളി ക്രൂസ്. ഓക്കെ, അതാണ് ഇതിന്റെ മെറ്റീരിയലിന്റെ പേര് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലുകളും മറ്റുള്ള മെറ്റീരിയലുകളും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചുരിദാറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ്, ഒരു ബെസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ഇതിന്റെ സൈസ് മെഷർമെന്റ് ആസ് പെർ മെഷർമെന്റിൽ നമുക്കിത് വരുന്നത് എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ആണ്. പ്രൈസ് വരുന്നത് വെറും 1695 വരുന്നുള്ളൂ കേട്ടോ. ഞെട്ടിയില്ലേ? ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് രംഗോളി ക്രൂസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിന് ചെറിയ പ്രൈസേ ഉള്ളൂ. 1695 എന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. നോക്കിയാ ഷോൾ നോക്കിയാ ഫുൾ ഓൺ വർക്ക് ആണ് കേട്ടോ. ജസ്റ്റ് 1695-ൽ ഇതാരും മിസ്സാക്കി കളയേണ്ട. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അയക്കണം. അതേപോലെ നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതുവരെ നമുക്കിതിലെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരിക. ക്ലോസ് റിവ്യൂ ഞാനത് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ക്ലോസ് റിവ്യൂവും വരുന്നത് കേട്ടോ. ക്യാപ്ഷനും നമ്മൾ വെറുതെ തള്ളുന്നതല്ല, വർണ്ണവിസ്മയങ്ങളാൽ തീർത്തെടുത്ത മുതലുകളാണ് കേട്ടോ. ജസ്റ്റ് 1695 ഉള്ളൂ. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ക്ലോത്ത് ആണ്. ജസ്റ്റ് 2000-ന്റെ മേലെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ജസ്റ്റ് 1695 എന്ന ബെസ്റ്റ് പ്രൈസിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിലേറെ സന്തോഷം. ജസ്റ്റ് ഒരു കമൻറ്റ്, ഒരു ഹായ് തരുമോ പ്ലീസ്? അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് സന്തോഷമുണ്ട്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാൻറ്, നല്ല അടിപൊളി കളർ കേട്ടോ. ഡാർക്ക് ചെങ്കൽ കളറില്ലേ, അതാണ് ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഇതാ വീണ്ടും പ്യുവർ ബ്ലാക്ക്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഷിഫോൺ പോലെ ഇങ്ങനെ കുഴഞ്ഞു കിടന്നോളും. ആ ഒരു ബ്ലാക്ക് വിത്ത് ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ പെർഫെക്റ്റ്. ജസ്റ്റ് 1695. ഭാഗ്യശാലികൾക്ക് ഈ പ്രൊഡക്റ്റ് ഒക്കെ കിട്ടും. ഭാഗ്യശാലികൾക്കായിരിക്കും ഈ ഒരു വീഡിയോയുടെ ലിങ്ക് തന്നെ കയ്യിൽ വരിക. അപ്പോൾ നല്ല കിഡിലൻ ബ്ലാക്ക് കേട്ടോ. ഓക്കെ, സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിലൻ പൊന്മ കളർ കേട്ടോ, സൂപ്പർ പൊന്മ കളർ. വാവ്, ഫുൾ ഓൺ വർക്കാട്ടോ. ഡൗൺ സൈഡ് കംപ്ലീറ്റ് വർക്കാണ്. അതിൽ നമുക്ക് സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് ഫുൾ വർക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടോ? ഇതിൻ്റെ കറക്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളർ വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ same material, round elastic quality ഉള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. മെഷർമെൻറ്റ് എക്സൽ ആണ് വരുന്നത് കേട്ടോ. വാവ്, കെപ്സി എന്ന ബ്രാൻഡാണ്. അതുപോലെ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ അല്ല. ഇതുപോലെ ഇങ്ങനെ ഒരുപാട് പേരായി നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. മസ്ലിൻ ഇഷ്ടമുള്ളവർ മാത്രം ഇതെടുക്കുക കേട്ടോ. മസ്ലിനെ കുറിച്ച് അറിയുന്നവർ എടുക്കുക. മസ്ലിൻ എന്താണെന്ന് അറിയുന്നവരും മസ്ലിൻ ഇഷ്ടപ്പെടുന്നവരും മാത്രം ഇത് എടുത്താൽ മതി. ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോവില്ല. ഷോള് വരുന്നത് നമുക്ക് ഇതാണ് കേട്ടോ. ഇതാണ് നമുക്കിതിൻ്റെ ഷോള് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള സീക്വൻസും ത്രെഡും ആണ് കേട്ടോ. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആയിരിക്കില്ല. ഇതിൽ വരുന്ന ലൈനിങ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. തൊട്ടാൽ പൊട്ടുന്ന ലൈനിങ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. മസ്ലിൻ സിൽക്ക് ആകുമ്പോൾ അതിൻ്റെ ഷ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ലിറ്റിൽ ഫ്രീ ആണ്. XXL ആണെങ്കിൽ പോലും കുറച്ച് ഫ്രീ ഉണ്ട്, ഒരു ലിറ്റിൽ ഫ്രീ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തടമുള്ള റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. ഇത്രയൊക്കെ പറഞ്ഞില്ല, ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ. കെപ്സി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതൊരു പ്രീമിയം കളക്ഷനാണ്, പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. പക്ക ഇതുമേലെ തന്നെ നമുക്ക് പ്രീമിയം എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പ്രീമിയം ഫാഷൻ ഉണ്ടാവും, പ്രീമിയം കളക്ഷനാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1295 ഉള്ളൂ കേട്ടോ. 1295 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഒരു ഈസി പ്രൈസിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം. ഈ ഒരു ഐറ്റത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ പോയിട്ടുണ്ട് താഴെ വരെ. ഓക്കെ, അതേപോലെ തന്നെ റൈറ്റിലും ഇങ്ങനെ ഒരു കട്ടിങ് പോയിട്ടുണ്ട്. ഇൻ കേസ് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സിബ് വെച്ചിട്ട് സെറ്റ് ആക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ വേറെ കട്ടിങ്ങും വേറെ കാര്യങ്ങളൊന്നുമില്ല, ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. തടി കൂടാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. സൈഡ് ഓപ്പൺ അല്ലാത്ത ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. XXL സൈസാണ്. ജസ്റ്റ് 1295 വരുന്നുള്ളൂ. ടോപ്പും പിന്നെ ഷോളും മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അഗെയിൻ ഒരു യെല്ലോ ഗ്രീൻ എന്നൊക്കെ വിളിക്കും, അതുപോലത്തെ ഒരു ഷെയ്ഡ്. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ്, ഒരു ഹാർഡും റഫും അല്ലാത്ത മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ആണ്. തൊട്ടാ പൊട്ടണ ലൈനിങ് ഒന്നല്ല. നമുക്ക് അത്യാവശ്യം ഷോപ്പിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാട്ടോ ഇത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ് ഇതിൽ നമുക്ക് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ലെങ്ത്തിനൊന്നും ഒരു പ്രയാസമില്ല ഉണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അതിൽ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൽ പാൻറ് വരുന്നത് ഷെയ്ഡ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഒരു ഫ്ലോറലായിട്ടാണ് വരുന്നത് കേട്ടോ. 2XL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ഇഞ്ച് ലെങ്ത് ആണ്. സൈഡ് ഓപ്പൺ അല്ല, മസ്ലിൻ സിൽക്ക് ആണ്. കളർ ഇളകി പോവില്ല, ചുരുങ്ങി പോവുക അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള മസ്ലിൻ തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതിൽ കണ്ടില്ലേ പ്രീമിയം കളക്ഷൻ എന്നുള്ളത്, അതുപോലെ പ്രീമിയം കളക്ഷൻ തന്നെ വരുന്നത് കേട്ടോ. ഷോളിൻ്റെ പ്രിന്റ് ഇതേ, ഇതാണ് ഇതിൻ്റെ ഷോളിൻ്റെ പ്രിന്റ് വരുന്നത്. ഒരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഈ ഗ്രീനിൽ നമ്മൾ സൈഡ് ഓപ്പൺ ഉള്ളതൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. സൈഡ് ഓപ്പൺ തന്നെ, അതെ, അടിപൊളി മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, കിഡിലോസ്കി മെറ്റീരിയൽ. കൈയൊന്നും ട്രാൻസ്പെറൻ്റ് അല്ല, സ്ലീവിൽ ലൈനിങ് അല്ല, ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല സ്മൂത്തുള്ള മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണ് വരുന്നത്. അപ്പോൾ മസ്ലിൻ സിൽക്ക് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചൂട് അങ്ങനെ ഒരു ഹാർഡായിട്ടോ റഫായിട്ടോ ഉള്ള മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് ആ ഒരു ചൂട് നിങ്ങൾക്ക് വല്ലാണ്ട് എഫക്റ്റ് ചെയ്യില്ല. കോട്ടൺ, പ്യൂർ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ തീരെ എഫക്റ്റ് ചെയ്യില്ല. അത് വേറെ, ഇത് വേറെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിജിറ്റൽ പ്രിൻറ്റും ഈ ഒരു കളറുകളിലേക്ക് പോവാത്തതും തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. നരച്ചു പോവില്ല. ഒരു പർപ്പിൾ ടച്ചാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ചെറിയ പ്രിൻറ്റ് ഉണ്ടാ, നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ് വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ ഇതുപോലെയാണ് വരുന്നത്, പുറകുവശം ഇതുപോലെ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇതിലിങ്ങനെ കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട്, താഴ്വാരം ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ ഫീഡിങ്ങിന് അങ്ങനെ പർപ്പസും കൂടി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉള്ള കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാൻ. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം. ഒരു വ്യക്തിക്ക് രണ്ട് മൂന്നെണ്ണൊക്കെ എടുക്കുക, കാരണം ഡിഫറെൻറ്റ് പ്രിന്റ് ആണ്. പിന്നെ ഇത് എപ്പോഴും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല ഈ സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന സംഭവം. അപ്പോൾ മസ്ലിൻ സിൽക്കാണ്, മറക്കണ്ട. ജസ്റ്റ് 1295, XXL, 46 inch length, ക്വാളിറ്റിയുള്ള ലൈനിങ്ങും എല്ലാം ഇതിലുണ്ട്. കളർ ഇളകി പോവാത്ത ഒരു അടിപൊളി ആയിട്ട് കേട്ടോ. 1155-ൽ ചെയ്തിട്ട് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ആണ്. ഇന്ന് 100 രൂപ ലെസ് ചെയ്തിട്ട് 1055-ൽ അത്യാവശ്യം ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുള്ളത്. XL, XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്, കളർ ഇളകി പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ജസ്റ്റ് 1055, 1055 രൂപ മാത്രമേ ഉള്ളൂ. 1155-ന് തന്നെ ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അന്ന് ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. ഇന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിൽ ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വേറെ തന്നെ ലെവലാണ്. ലുക്ക് വൈസ് ബ്യൂട്ടിഫുൾ ആണ്. ഫോട്ടോ ഒക്കെ നല്ല രസമായിട്ട് കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. കോഡ് സെറ്റ് ഇന്ന് വരെ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പുറത്തുനിന്നുള്ള ഐറ്റംസുകളൊക്കെ വരുന്നത്. ഇന്ത്യൻ്റെ നമ്മൾ ചെയ്യുന്ന ഒരു 1000 ബിലോ ഉള്ള പ്രൊഡക്റ്റിലൊക്കെ നമ്മൾ, 1000 ബിലോ എന്നല്ല, ചില പ്രൊഡക്റ്റിലൊക്കെ വെച്ചിട്ടുള്ള നോർമലി വരുന്ന ലൈനിങ്. ഇതിലൊന്നും ലൈനിങ് ഇല്ല. ഓക്കെ, എല്ലാം നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്, സ്വാഭാവികം അല്ലേ? ബട്ടൺസ് അപ് ടു ഡൗൺ വരെ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഇതൊരു ഷ്രഗ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഭംഗിയുള്ള പ്രൊഡക്റ്റുകളാണ്, നല്ല പ്രിന്റാണ്. പ്രിന്റ് ഒരു രീതിയിലും കളർ ഇളകി പോവില്ല. ചൈനയുടെ ഒറിജിനൽ പ്രൊഡക്റ്റ് കേട്ടോ. സൈഡ് ഇങ്ങനെ സൈഡിൽ താഴെ ഇങ്ങനെ ഓപ്പൺ ആണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ആണ്. ബട്ടൺസ് ആണ്. പിന്നെ XL XXL size available ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് വരുന്നത്. പ്ലാസോ ടൈപ്പ് പാൻ്റാണ്. പ്ലാസോ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷേപ്പ് ചെയ്തിട്ട് മറ്റേ സെറ്റപ്പ് ആക്കി കേട്ടോ. അപ്പോൾ മറക്കണ്ട, ജസ്റ്റ് 1055 ആണ്. ഈ ഒരു ഇഷ്ടത്തിന്റെ പേരിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. പ്രകാരമുള്ള ഒരു കമന്റും. ഓക്കെ, ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ 100% ഗ്യാരണ്ടി അല്ലേ? എന്താ പറയാനുള്ളത്? നോക്കിയാൽ കളർ 100% ഇളകി പോവില്ല. പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങില്ല. അങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് തരുന്നത്. അന്ന് തന്നെ ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്രാവശ്യം ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇടുന്ന ദിവസം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു അത്രയും ക്വാണ്ടിറ്റി ഒക്കെ. 1055 ഉള്ള മറക്കാണ്ട് ബൈ ചെയ്തോട്ടോ. തേർഡ് കളർ ഇതാണ് വരുന്നത്, യെല്ലോ. നല്ലൊരു സൂപ്പർ യെല്ലോ കേട്ടോ. ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്റ്റിച്ചിങ്, അതുപോലെ നല്ല കളറുകൾ, എല്ലാവർക്കും നല്ല ഒരു മൊഞ്ചു കൂട്ടുന്ന കളറുകളും അതേപോലെ നല്ല പ്രിന്റുകളും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും. Imported original CY material. Shirt separate ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് അറ്റാച്ച്ഡ് അല്ല. അതേപോലെ ഒരു ബെൽറ്റും കൂടി വരുന്നുണ്ട്. പ്രൈസ് വെറും 995. Imported CY material. അതുപോലെ ഈ ഒരു വൈറ്റ് പോർഷനിൽ ചേറായിക്കോ നിങ്ങൾ തല്ലു പറിച്ച് കഴിക്കോ നാശാവാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയൽ. ഓക്കെ, നമുക്ക് ടോട്ടലി അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് നോക്കിക്കോ. 7 ഷെയ്ഡ്സ് അവൈലബിൾ ആട്ടോ. പ്രൈസ് വരുന്നത് ജസ്റ്റ് 995 ആണ്. LXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആസ് പെർ മെഷർമെന്റ് നമുക്ക് LXL size ആട്ടോ വരുന്നത്. നമുക്കിതിലൊരു ബെൽറ്റും കൂടി അവൈലബിൾ ആണ്. ബെൽറ്റിനുള്ള ഒരു ലൂപ്പ് ഇവിടെ വരുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പുറകുവശത്ത് നമുക്കിത് ഇതിലും വരുന്നുണ്ട് കേട്ടോ. ആ ലൂപ്പിന്റെ പോർഷനിൽ നമുക്കിങ്ങനെ ടക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കറക്റ്റ് ആ ഒരു ഫീൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്രീം ഷെയ്ഡാണ്. ജസ്റ്റ് 995 വരുന്നുള്ളൂ കേട്ടോ. ഈസി പ്രൈസ് ആണ്. ഒരു 54 55 ലെങ്ത്തും കിട്ടും. LXL സൈസും നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് 995 കേട്ടോ. ജസ്റ്റ് 995. ഇപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഒരു സ്കൈ ബ്ലൂ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു ലെമൺ യെല്ലോ കേട്ടോ. എല്ലാത്തിലും ബെൽറ്റ് അവൈലബിൾ ആണ്. ഷർട്ട് നിങ്ങൾക്ക് ഇതിന്റെ മേലിൽ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം, വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊരു ഒനിയൻ പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. എല്ലാത്തിലും ലൂപ്പും വരുന്നുണ്ട്. CY material ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. പിന്നെ അതിങ്ങനെ ഒഴുകി കിടന്നോളും. നല്ല സ്മൂത്താണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരേ ഒരു ഷെയ്ഡ്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ഷെയ്ഡ്. Then ash കളറും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകൾ ഇതിലുണ്ട്. കാരണം 7 ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് റീ അടിച്ച് കാണാം കേട്ടോ എല്ലാ ഷെയ്ഡ്സും. 1 2 3 4 5 6 and last one 7th shade.
പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വേണോ ചെറിയ പ്രൈസിന്? പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. എന്നൊക്കെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടോ ഹിപ്പൊക്കെ കവർ ചെയ്ത് പോകുന്ന രീതിയിലുള്ള ലെങ്ത് വരുന്നുണ്ട്. ചെറിയ ഫ്രില്ല് ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിൽ 31 32 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 545, 545 രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ് കേട്ടോ. ഇതിലെ സെക്കൻഡ് കളർ നമുക്ക് ഈ ഒരു ഗ്രീൻ ആണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, എല്ലാവരും ചോദിച്ചു ചോദിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. സ്കൈ ബ്ലൂ വിത്ത് വൈറ്റ് ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ ടോപ്പ് പോർഷനിൽ മാത്രം നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. അതായത് സ്ലീവിൽ ലൈനിങ് ഇല്ലാതെ ലൈനിങ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 545 രൂപ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിൽ തന്നെ വൈറ്റ് വിത്ത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. 545. നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, ഒന്നും മിസ്സാക്കി കളയണ്ട. ഈ കാണിക്കുന്ന പ്രൊഡക്റ്റുകൾ കംപ്ലീറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് സ്മോൾ, മീഡിയം, ലാർജ് സൈസിലേക്കാണ് കേട്ടോ. ഇതിൽ വരുന്ന ഈ ഒരു ബ്ലാക്ക് ഇന്നർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നർ ആണ് ഇതിൽ അവൈലബിൾ ആയത്. 40 ഇഞ്ച് ലെങ്ത് ഡോ മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ് ടു here ആയിട്ടാവും വരിക. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി ഉള്ള ബനിയൻ സ്റ്റഫാണ് ഇതിൽ ഇന്നർ കൊടുത്തിട്ടുള്ളത്. വെറും 595 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ലെവല് ഫീല് കിട്ടും. അതായത് ലുക്ക് വൈസ് ആണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ് ആണ്. ആ ഒരു പ്രീമിയം ലുക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ഡോം മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കളർ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. 40 ഇഞ്ച് ലെങ്ത്തിൽ സ്മോള്, മീഡിയം, ലാർജ് സൈസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെ ഷെയ്ഡുകളൊക്കെ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകൾ. ജസ്റ്റ് 595, 40 ഇഞ്ച് ലെങ്ത്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണേ. ഓക്കെ, മാക്സിമം കുറക്കാൻ പറ്റിയ റേറ്റിൽ കുറച്ചിട്ട് തന്നെയാണ് ഇത് തരുന്നത്. അപ്പോൾ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ എല്ലാത്തിലും ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേറെ ഡ്രസ്സിലേക്ക് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ഫ്ലെക്സിബിൾ ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ നമ്മോടൊപ്പം കൂടിക്കും, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. സ്നേഹമുള്ളവർ സന്തോഷത്തോടു കൂടിയിട്ട് ഒരു ഹായ് തരണേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഇൻഷാ അല്ലാ. Bye bye.